ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. സുന്ദരമായ ഒരു ദിവസത്തിലോട്ട് സ്വാഗതം. കണ്ണിന് നല്ല മനോഹരമായ കാഴ്ചകളല്ലേ? ആകാശത്തിലൂടെയാണോ പോകുന്നത്, റോട്ടിലൂടെയാണോ പോകുന്നത് എന്നൊരു കൺഫ്യൂഷൻ. എനിക്കും ആ കൺഫ്യൂഷൻ തോന്നുന്നുണ്ട് കേട്ടോ. ഞാനും വീണ്ടും വീണ്ടും ഇങ്ങനെ സൂക്ഷിച്ച് നോക്കി ഞാനിതിലെയാണ് പോകുന്നതെന്ന്. ഇങ്ങനെയൊക്കെ പറയാൻ കാരണം എന്തെന്നോ, ഇത് നമ്മുടെ ചെർക്കളയിൽ നിന്ന് കാസർഗോഡേക്കുള്ള വഴിമധ്യയാണ് കേട്ടോ. നമ്മുടെ റോഡ് പണിയൊക്കെ ഇങ്ങനെ ഏകദേശമൊക്കെ ഓരോരോ സ്ഥലത്ത് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ചില ഭാഗത്തെല്ലാം പൊളിച്ചിട്ട് അങ്ങനെ തന്നെയുണ്ട്. മഴ വരുമ്പോൾ എന്താണോ ഒന്നും പറയാൻ പറ്റില്ല. ചില ഭാഗത്തൊക്കെ അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കാഞ്ഞ കാസർഗോഡ് ബസ് സ്റ്റാൻഡിൻ്റെ മുകളിലൂടെയൊക്കെ ഇങ്ങനെ പറന്നങ്ങനെ ബസ് സ്റ്റാൻഡ് താഴെയായി. അങ്ങനെ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ മുകളിലൂടെയൊക്കെ പറന്ന് മനോഹരമായിട്ട് അങ്ങോട്ട് പോയി. പിന്നെ ഇത് കുറച്ച് ഭാഗം കാസർഗോഡ് നിന്ന് പോയി കുറേ ഭാഗം, കുറച്ച് ഭാഗം മാത്രം കുറച്ച് വീക്കായിട്ടുണ്ട്. ബാക്കി മാംഗ്ലൂർ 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 എത്തുന്നവരെ അടിപൊളിയാണ് കേട്ടോ. കാസർഗോഡ് നിന്ന് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറായപ്പോഴേക്കും ഞങ്ങൾക്ക് ഇന്നത്തെ യാത്ര മാംഗ്ലൂർ എത്തി. അത് വളരെയധികം സന്തോഷമായി. സാധാരണ രാവിലെയൊക്കെ പോയാൽ ഓരോ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചെത്തുമ്പോഴത്തേക്കും രാത്രി ഒരു പതിനൊന്ന് മണി, പന്ത്രണ്ട് മണി, ചില സമയത്ത് പന്ത്രണ്ട് മണിയും കഴിയും കേട്ടോ. അങ്ങനെ തിരിച്ച് വഴിക്കൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉറക്കം വന്ന വരുന്ന പോലെയൊക്കെ ഒന്ന് തോന്നിയാൽ, കണ്ണിനെ കുറച്ച് കനമൊക്കെ തോന്നിയാൽ വഴിക്ക് എവിടെയെങ്കിലുമൊക്കെ, വഴിക്കെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് സമാധാനമായിട്ടും നമുക്ക് പേടിക്കാതിരിക്കുന്ന പ്രശ്നമൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് വിശ്രമിച്ചൊക്കെയാണ് കേട്ടോ ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. ഇന്ന് ഞങ്ങൾ രാവിലെ നല്ല ഒന്നാന്തരം ഒഴുക്കിലൂടെ അങ്ങോട്ട് പോയി തിരിച്ച് ഞങ്ങൾ ഏകദേശം ആറു മണിയായപ്പോൾ തന്നെ ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. അങ്ങനെ വളരെയധികം സന്തോഷം. നമ്മുടെ ഒറ്റപ്പാലം ഉള്ള റോഡുകളൊക്കെ ഒറ്റക്കമ്പിയിലൊക്കെ തീർത്ത പാലത്തിലൂടെയൊക്കെയുള്ള യാത്ര അതിമനോഹരം അല്ലേ? ഇങ്ങനെയൊക്കെ കാണുമ്പം ഈ യാത്രയിൽ ആയുസ് ഇങ്ങനെ നീട്ടിക്കിട്ടട്ടെ എന്ന് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാൻ തോന്നിപ്പോകും. അതൊക്കെ പിന്നെ പോട്ടെ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം നീലേശ്വരത്തോട്ട് പോയി കേട്ടോ. കുറച്ച് മീനൊക്കെ വാങ്ങിക്കണം, അതുകൊണ്ടായിരുന്നു പോയത്. അങ്ങനെ ഞായറാഴ്ച ആണ്, ശനിയാഴ്ച സെക്കൻഡ് സാറ്റർഡേ ആണ്. അങ്ങനെ കടകളൊക്കെ ലിമിറ്റായിട്ടാണ് തുറന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. എന്തോ ഈ കടയിൽ, ഒരു കടയിൽ നമ്മൾ ചായ കഴിക്കാൻ കയറി, കാരണം ഭയങ്കര ചൂടുള്ള സമയമായതുകൊണ്ട് ജ്യൂസ് വേണ്ടാന്ന് വെച്ച്, കാരണം ടോൺസിൽ പ്രോബ്ലംസൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഒന്നും തന്നെ കഴിക്കാനുണ്ടായിരുന്നു. ഓരോ പപ്സും ഓരോ കടിയും ചായയൊക്കെ വാങ്ങിച്ച് കഴിച്ച് കഴിച്ചു. എന്നിട്ട് ഞാനും ഗിരീഷേട്ടനും കൂടി പടന്നക്കാട് ഇറങ്ങി. പടന്നക്കാട് നിന്ന് കുറച്ച് മീൻ ഐറ്റംസൊക്കെ വാങ്ങിക്കാൻ തോന്നി. കുറച്ച് മത്തി വാങ്ങിച്ചു, കുറച്ച് വേളൂരി വാങ്ങിച്ചു, അതുപോലെ കുറച്ച് ചെമ്മീൻ വാങ്ങിച്ചു. എല്ലാം കുറച്ച് കുറച്ച് കേട്ടോ, രണ്ടും കൂടി രണ്ട് ദിവസം, എല്ലാം മൂന്നും കൂടി രണ്ട് ദിവസം കഴിക്കാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ പെട്ടെന്ന് തന്നെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഐറ്റംസിലൊരു പത്ത് മിനിറ്റ് കൊണ്ടുള്ള ഒരു ചെമ്മീൻ കറിയും വെച്ച് കേട്ടോ. കാരണം ടൈം ലേറ്റായി. അങ്ങനെ പെട്ടെന്ന് ചോറൊക്കെ കഴിച്ച് യാത്രാ ക്ഷീണമൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് അങ്ങോട്ട് ഉറങ്ങിയേക്കാമെന്ന് വെച്ചു. അങ്ങനെ കുറച്ച് പുളിയൊക്കെ പിഴിഞ്ഞൊഴിഞ്ഞ് കുറച്ച് അതും ഇതൊക്കെ നല്ല പോലെ ഇട്ട് ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെമ്മീൻ കറിയും വെച്ചു. അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ സന്ധ്യയ്ക്കിരിക്കുമ്പോൾ അതേ ഗാർഗി വന്നു. ഗാർഗി നമ്മുടെ അടുത്ത വീട്ടിലെയാണ് കേട്ടോ. ഗാർഗിയുടെ മോൻ്റെ മുടി മുടി മുറിക്കുന്ന ചടങ്ങ് അവർ പളനിയിൽ പോയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ പളനിയിൽ നിന്ന് വരുമ്പോൾ പ്രസാദം കൊണ്ടുവന്നു. അങ്ങനെ ഒരു കുറച്ച് പ്രസാദം ഞങ്ങൾക്കും തന്നു. അങ്ങനെ ഞാനും ഗിരീഷേട്ടനുമേ ഉണ്ടായിരുന്നുള്ളൂ സന്ധ്യയ്ക്ക്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഓരോ സ്പൂണ് പ്രസാദമൊക്കെ നമ്മളുടെ കുഞ്ഞി മുരുകനെ, കുഞ്ഞി കുട്ടിയായ മുരുകനെയൊക്കെ വിചാരിച്ച് അങ്ങനെ വളരെയധികം സന്തോഷത്തോടു കൂടി ഞങ്ങൾ പ്രസാദം കഴിച്ചു. അത് കഴിഞ്ഞ് ഇന്ന് മാംഗ്ലൂരിൽ നിന്ന് ഞങ്ങൾ കുറച്ചധികം പലഹാരങ്ങൾ, കുറച്ചധികം ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അതിലൊന്നാണ് ഞാനിപ്പോൾ ഫ്രണ്ടിലെടുത്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഇത് ഗോതമ്പ് കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഗോതമ്പും പിന്നെ എനിക്ക് തോന്നുന്നത് നല്ല ഉണങ്ങിയ തേങ്ങയുണ്ടല്ലോ, ഉണങ്ങിയ തേങ്ങയും ചേർത്തിട്ടാണ്. ഉണങ്ങിയ തേങ്ങ കടിക്കുന്ന കടിക്കുന്ന നല്ല വെൽ ശർക്കരയുടെയൊക്കെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് അടിപൊളിയാണ് കേട്ടോ. എനിക്കങ്ങനെ വലിയ ഒരു ഇഷ്ടമൊന്നും ആ പലഹാരമില്ല, എന്നാലും കാണുമ്പോൾ ഇങ്ങനെ വാങ്ങിക്കും അത്ര. പിന്നെ രാത്രിയായി കേട്ടോ. ഇന്ന് നമുക്ക് ഇന്നലെ ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ ചെടികളൊക്കെ എപ്പോഴും ഒന്ന് മാറ്റി മാറ്റി വെക്കുന്ന ശീലങ്ങളൊക്കെയാണ്. അപ്പോൾ സിറ്റ് ഔട്ടിലൊക്കെ കൊണ്ടു വെക്കുമ്പം അത് അവിടെ ഇവിടെയൊക്കെ കുറച്ച് വൃത്തികേടാകുമ്പം മകനും ഗിരീഷേട്ടനും ഒന്നും വലിയ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ മകൻ അമ്മയെ ഒരു സ്റ്റാൻഡ് വാങ്ങിക്കാം, ഇപ്പോൾ ഡിസ്കൗണ്ടിൽ സ്റ്റാൻഡ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരു സ്റ്റാൻഡ് എനിക്ക് വാങ്ങിച്ചു തന്നു. ആ സ്റ്റാൻഡ് കൊറിയർ വന്നിട്ട് ഞാൻ വരുന്നവരെ അവൻ അത് പൊട്ടിച്ചില്ല എന്നെ കാണിക്കാൻ വേണ്ടി. അങ്ങനെ ഞാൻ വന്നതിന് ശേഷം അതൊക്കെ പൊട്ടിച്ച് എന്നെ കാണിച്ചു. ഇപ്പോൾ തൽക്കാലത്തിന് നമ്മളിങ്ങനെ ഇതൊന്ന് വെച്ച് കാണിച്ചാട്ടെ. ഇനി ഇതൊക്കെ ഒന്ന് മാറ്റി പിടിക്കണം. ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ കുഞ്ഞു വിശേഷം.